Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന പടം എന്ന നിലയിൽ തന്നെ barroz എന്ന ചിത്രം വലിയ രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമാണ്. സംവിധാനം മാത്രമല്ല, അതിൽ മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും മോഹൻലാലാണ്. മോഹൻലാലിന്റെ ഈ ചിത്രത്തിലെ ലുക്കൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആദ്യ ലുക്ക് മാറി പിന്നീട് മറ്റൊരു ലുക്കിലേക്ക് പോയപ്പോൾ ആരാധകർ ശരിക്കും ഞെട്ടുകയും ചെയ്തിരുന്നു. barroz എന്ന സിനിമയുടെ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. അപ്പോഴാണ് ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റുകൾ തന്നുകൊണ്ട് Mohanlal തന്നെ എത്തുന്നതും. പല രീതിയിലുള്ള അപ്ഡേറ്റുകൾ വരികയാണ് ബറോസുമായി ബന്ധപ്പെട്ട്. ബറോസിന്റെ അവസാനഘട്ട മിനുക്കുപണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബറോസിന്റെ മ്യൂസിക്കും സൗണ്ട് ഡിസൈനിങ്ങും ഒക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന്റെ ഭാഗമായി അടുത്തിടെയാണ് ഈ ചിത്രത്തിന് മ്യൂസിക് ഒരുക്കുന്ന ലിഡിയൻ നാദസ്വരത്തിന്റെ വീട്ടിലെത്തുകയും അവരുടെ വർക്കുകളും ഓഫീസും ഒക്കെ സന്ദർശിക്കുകയും Mohanlal ചെയ്തിരുന്നത്. അതിന്റെ ചിത്രങ്ങളൊക്കെ ലിഡിയൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് വിശേഷങ്ങൾ അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അതിലേക്ക് പുതിയൊരു അപ്ഡേറ്റ് കൂടി എത്തിയിരിക്കുകയാണ്. ലിഡിയൻ നാദസ്വരം ബറോസിന് മ്യൂസിക് കൊടുക്കുമ്പോൾ ഈ ചിത്രത്തിൽ പാടാനായി എത്തുന്നത് മറ്റൊരു കൊച്ചുമിടുക്കി തന്നെയാണ്. പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കുക എന്ന രീതിയിൽ തന്നെയാണ് Mohanlal ഇതിലൊരു മുൻകൈ എടുത്തിരിക്കുന്നത് എന്ന് തോന്നുന്നു. ലിഡിയന് ആദ്യമായി ഒരു സിനിമയിൽ അവസരം കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ സിംഗർ അഞ്ജന പത്മനാഭന്റെ ഒരു വരവും അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പതിനാലാമത്തെ ഇന്ത്യൻ ഐഡൽ റിയാലിറ്റി ഷോയിൽ നിന്നും ഫോർത്ത് റണ്ണറപ്പായി എത്തിയതും ഇന്ത്യൻ ഐഡൽ ജൂനിയറിൽ ഉണ്ടായിരുന്ന സിംഗറുമാണ് ഇപ്പോൾ മോഹൻലാലിനൊപ്പം എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ സിനിമയ്ക്ക് വേണ്ടി പാടാൻ ഒരുങ്ങുകയാണ് അഞ്ജന പത്മനാഭൻ. അഞ്ജന തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയതും. മോഹൻലാലിനൊപ്പവും ലിഡിയൻ നാദസ്വരവും കുടുംബത്തിനുമൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് അഞ്ജന സോഷ്യൽ മീഡിയയിൽ എത്തിയത്. എനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ മുതൽ മോഹൻലാലിന്റെ സിനിമകൾ കാണുന്നത് മുതൽ ഇന്ന് അദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് വേണ്ടി പാടുന്നത് വരെ ഞാൻ വളരെ നന്ദിയുള്ളവളാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജന സോഷ്യൽ മീഡിയയിൽ എത്തിയത്. barroz എന്ന സിനിമയുടെ ഭാഗമായതിൽ Mohanlal സാറിനും ടി കെ രാജീവ് കുമാർ സാറിനും നന്ദിയുണ്ട് എന്ന് പറയുകയായിരുന്നു അഞ്ജന. ലിഡിയൻ നാദസ്വരത്തിന്റെ മ്യൂസിക്കിൽ പാടാൻ ഒരുങ്ങിയാണ് ബറോസിന് വേണ്ടി അഞ്ജന ഇപ്പോൾ. ലിഡിയൻ നാദസ്വരത്തിനെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട് അഞ്ജന ഈ പോസ്റ്റിലൂടെ. നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാനും അവരുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനും കിട്ടിയ സമയത്തെക്കുറിച്ചുമൊക്കെ അഞ്ജന പറയുന്നുണ്ട്. മുംബൈയിലായിരുന്നു ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. Mohanlal ഇവിടെ എത്തുകയും ഇവരോടൊപ്പം ചിത്രങ്ങൾ എടുക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തപ്പോൾ ആരാധകരും വലിയ ആകാംക്ഷയിലായി. ബറോസിലേക്ക് സിംഗർ അഞ്ജന പത്മനാഭൻ എത്തുന്ന വിവരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഈ അപ്ഡേറ്റുകളുമായി നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞതാണ്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് ഇപ്പോൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്നാണ് റിലീസ് എന്നുള്ളതാണ് അറിയാനുള്ളത്. വലിയ ഒരുക്കങ്ങളാണ് Mohanlal ഈ ചിത്രത്തിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ ആദ്യ സംവിധാന സംരംഭമായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് മലയാളി പ്രേക്ഷകരും ഉറ്റുനോക്കുന്നത്.